നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പി വി അൻവറിന്റെ മൊഴിയിൽ എ ഡി ജി പി അടക്കമുള്ളവർക്കെതിരെ നടക്കുന്ന അന്വേഷണം അതീവ രഹസ്യമായിരിക്കണമെന്ന് ഡി ജി പി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അന്വേഷണ സംഘത്തിൽപ്പെട്ട ഐ ജിയും ഡി ഐ ജിയും തനിക്ക് റിപ്പോർട്ട് നൽകേണ്ട എന്ന A D G P Ajith കുമാറിന്റെ ഉത്തരവിനോട് പ്രതികരിക്കേണ്ടതില്ല എന്ന നിലപാടാണ് ഡി ജി പി കൈക്കൊണ്ടിരിക്കുന്നത്. ഈ കത്തിൽ തുടർ നടപടികളുടെ ആവശ്യമില്ല എന്ന് ഡി ജി പി പറഞ്ഞു. എ ഡി ജി പിയുടെ കത്തിൽ ഉത്തരവിറക്കിയാൽ അത് ചട്ടവിരുദ്ധമാകും എന്നതുകൊണ്ടാണ് രേഖാമൂലം തുടർ നടപടി വേണ്ട എന്നുള്ള ഡി ജി പിയുടെ തീരുമാനം. കേരളത്തിൽ നട്ടെല്ലുള്ള ഒരു ഡി ജി പി ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നീക്കങ്ങൾ. സാധാരണഗതിയിൽ കാണുന്ന ഡി ജി പി അല്ല ഇപ്പോൾ കേരളം കാണുന്നത്. അൻവറിന്റെ മൊഴിയും അൻവറിന്റെ ആരോപണങ്ങളും പുറത്തു വന്നതോടെ കൂടുതൽ കരുത്തനായി മാറി കേരളത്തിന്റെ D G P. A D G P Ajith കുമാറിനും സംഘത്തിനെതിരെയും P V Anwar ഉയർത്തിയത് സമാനതകളില്ലാത്ത ആരോപണങ്ങൾ. സ്വർണ്ണക്കടത്ത് കേസ്, കൊലക്കേസുകളിലെ അട്ടിമറി തുടങ്ങി ഗൗരവതരമായ പ്രശ്നങ്ങൾ. ഇതിനിടയിൽ സ്വർണ്ണക്കടത്ത്, കൊലക്കേസുകളുടെ അട്ടിമറി എന്നിവ I G Spurgeon കുമാറും ഡി ഐ ജി തോംസൺ ജോസും നേരിട്ട് അന്വേഷിക്കുന്നു. അന്വേഷണ സംഘാംഗങ്ങൾ ആരാണ് എന്നുപോലും പുറത്തു പോകരുതെന്നാണ് ഡി ജി പിയുടെ ഉത്തരവ്. എ ഡി ജി പിയുടെ വീട് നിർമ്മാണവും ആർ എസ് എസ് നേതാക്കളെ കണ്ടതുമൊക്കെ അന്വേഷണ പരിധിയിലുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith Kumar രണ്ട് ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ വിശദാംശങ്ങൾ ഇന്നലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. തൊട്ടു പിന്നാലെ ഇന്നലെ വൈകുന്നേരം മുഖ്യമന്ത്രി pinarayivijayan ഡി ജി പിയെ അടിയന്തരമായി വിളിപ്പിച്ചു വരുത്തി. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന കൂടിക്കാഴ്ച. ഈ യോഗത്തിൽ crime branch A D G P വെങ്കടേശിനെയും വിളിപ്പിച്ചിരുന്നു. എം ആർ അജിത് കുമാറിനും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെയുള്ള ആരോപണങ്ങൾ എസ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള സംഘം നേരിട്ട് അന്വേഷിക്കണമെന്നാണ് മുഖ്യമന്ത്രി ഡി ജി പിയോട് നിർദ്ദേശിച്ചത്. ഇത്തരമൊരു നിർദ്ദേശം ലഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഡി ജി പി ഉണർന്ന് പ്രവർത്തിച്ചു. G Sparjan Kumar, D I G Thomson Jose, crime branch S P S Madhusoodanan, special branch S P A Shanavas എന്നിവരൊക്കെ അന്വേഷണ ടീമിലുണ്ട്. കാര്യങ്ങൾ കൈവിടുന്നു എന്ന സൂചനയാണ് ഇന്നലെ ഡി ജി പി മുഖ്യമന്ത്രിക്ക് നൽകിയത്. ഇതിനെ തുടർന്ന് എ ഡി ജി പി ഇപ്പോൾ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാനുള്ള ആലോചനകൾ തുടങ്ങി. ഇത് സംബന്ധിച്ച് അടുത്ത സുഹൃത്തുക്കളുമായി അദ്ദേഹം ആശയവിനിമയം നടത്തി. എപ്പോൾ വേണമെങ്കിലും എ ഡി ജി പി തൽക്കാലം അവധിയിൽ പ്രവേശിക്കാമെന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. പി വി അൻവർ കൂടുതൽ വെളിപ്പെടുത്തലുകൾക്ക് മുതിരുന്നു എന്നത് എ ഡി ജി പിയെ കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്തുന്നു. എന്നാൽ അൻവറിന്റെ ആരോപണങ്ങൾ മാത്രമല്ല, ഡി ജി പി ദർവേഷ് സാഹിബിന്റെ നീക്കങ്ങൾ തന്നെയാണ് എ ഡി ജി പിയെ കൂടുതൽ പരിഭ്രാന്തനാക്കുന്നതും. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ പഴുതടച്ച അന്വേഷണത്തിനാണ് ഡി ജി പിയുടെ നീക്കം. മുഖ്യമന്ത്രിയുടെ വകുപ്പാണിത് ആരോപണമുന്നയിച്ചത് ഭരണപക്ഷ എം എൽ എയും. അതുകൊണ്ട് തന്നെ പിന്നീട് പഴികേൽക്കാൻ ഇടയുള്ളത് ഡി ജി പി തന്നെ. ശക്തമായ അന്വേഷണത്തിന് ഡി ജി പി ഉത്തരവിട്ടത് ഇത്തരം കാരണങ്ങൾ കണക്കിലെടുത്ത്. സമഗ്രമായ റിപ്പോർട്ട് താൻ മുഖ്യമന്ത്രിക്ക് കൈമാറുമെന്ന് ഡി ജി പി മുഖ്യമന്ത്രിയോട് പറഞ്ഞു.
ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കും. A D G P Ajith കുമാറും ഡി ജി പിയും തമ്മിൽ ഏറെക്കാലമായി അകൽച്ചയിലാണ്. Ajith Kumar super D G P ചമയുന്നുവെന്നാണ് D G പിയുടെ പരാതി. അജിത് കുമാർ ക്രമസമാധാന ചുമതല വഹിക്കുന്നതിനാൽ അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണത്തിന് തടസ്സങ്ങളുണ്ട് എന്ന് തുടക്കത്തിൽ തന്നെ അന്വേഷണ സംഘം ഡി ജി പിയോട് പറഞ്ഞിരുന്നു. അന്വേഷണ സംഘത്തിലെ രണ്ടുപേർ ഈ അന്വേഷണ സംഘത്തിൽ തുടരാൻ താൽപ്പര്യക്കുറവ് ഡി ജി പിയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഉദ്യോഗസ്ഥർക്ക് ഇക്കാര്യങ്ങളിൽ നേരിട്ട് ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട എല്ലാ ഉത്തരവാദിത്വവും താൻ ഏറ്റെടുക്കും എന്ന നിലപാടാണ് ഡി ജി പി സ്വീകരിച്ചത്. തന്റെ ഏറ്റവും വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെ അന്വേഷണ സംഘത്തിൽ അദ്ദേഹം ഉൾപ്പെടുത്തി. വിവാദ ഉദ്യോഗസ്ഥർ ഒപ്പിട്ട ഫയലുകൾ, ഉത്തരവുകൾ, അതിലുണ്ടായ നടപടികൾ, യാത്രാരേഖകൾ ഉൾപ്പെടെ ശേഖരിച്ച് ഇത് വിശദമായി പരിശോധിച്ച് മുഖ്യമന്ത്രിക്ക് സമഗ്രമായ റിപ്പോർട്ട് നൽകണം എന്ന നിലപാടാണ് യോഗത്തിൽ ഡി ജി പി കൈക്കൊണ്ടത്. നീക്കങ്ങൾ യാതൊരു വിധത്തിലും ചോരരുത്, മാധ്യമപ്രവർത്തകർക്ക് ആരും ഇത്തരം വിവരങ്ങൾ കൈമാറരുത് എന്ന നിർദ്ദേശവും ഡി ജി പി നൽകി. മുൻപൊന്നും കാണാത്ത തലത്തിൽ കൂടുതൽ ശക്തനായ ഡി ജി പിയെ കേരളം കാണുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ പെറ്റായി ക്രമസമാധാന ചുമതല വഹിച്ചിരുന്ന A D G P Ajith കുമാറിലും ഇപ്പോൾ പരിഭ്രമം പ്രകടമാണ്. ഡി ജി പിയുടെ നീക്കങ്ങൾ തന്നെയാണ് അദ്ദേഹത്തെ കൂടുതൽ പരിഭ്രാന്തിയിലാഴ്ത്തുന്നത്. D G P M R Ajith Kumar ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണങ്ങളിലാണ് ഇന്നലെ പി വി അൻവറിൽ നിന്ന് അന്വേഷണ സംഘം മൊഴിയെടുത്തത്. വിശദമായ മൊഴി നൽകി എന്ന് അൻവർ അവകാശപ്പെടുന്നു. എന്നാൽ പി ശശിക്കെതിരെ കമാന്നൊരക്ഷരം അൻവർ മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ മൊഴിയെടുക്കൽ രാത്രി ഒൻപത് മണിയോടെയാണ് അവസാനിച്ചത്. അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയാണ് എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയത്. മലപ്പുറത്തെ സർക്കാർ അതിഥി മന്ദിരത്തിലാണ് Thrissur range D I G Thomson ജോസിന് മുൻപാകെ അൻവർ മൊഴി നൽകിയത്. നേരത്തെ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയാത്ത കാര്യങ്ങൾ പലതും അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയെന്നാണ് പി വി അൻവർ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. സ്വർണ്ണക്കടത്ത് കരിയർമാരായ സ്ത്രീകളെ പോലീസ് ഉദ്യോഗസ്ഥർ ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കിരയാക്കിയതിന്റെ വിശദാംശങ്ങൾ അൻവർ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. പീഡനത്തിനിരയായ ഒട്ടേറെ സ്ത്രീകൾ പരാതി പറയാൻ ഭയപ്പെട്ടിരിക്കുന്നു. ലൈംഗിക വൈകൃതങ്ങൾക്ക് വരെ അവരെ പോലീസ് ഉദ്യോഗസ്ഥർ ഉപയോഗപ്പെടുത്തിയെന്നാണ് അൻവർ പറയുന്നത്. ചുരുക്കത്തിൽ എ ഡി ജി പിക്കെതിരെ ഉയർത്തിയ അതേ കൊടുങ്കാറ്റുയർത്തുന്ന ആരോപണങ്ങൾ തന്നെ ഇപ്പോഴും ആവർത്തിക്കുകയാണ് പി വി അൻവർ. മുഖ്യമന്ത്രിയെ കണ്ടതിന് തൊട്ടു പിന്നാലെ നാവടക്കിയ അൻവർ പിന്നീട് വീണ്ടും ശക്തനായി എ ഡി ജി പിക്കെതിരെ പൊരുതുന്ന കാഴ്ച. ഒരു വശത്ത് അൻവറിന്റെ നിർത്താതെയുള്ള ആക്രമണം, മറുവശത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പഴയ ടി പി സെൻകുമാറിനെയും A D G P Ajith കുമാറിനെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള കുറിപ്പുകൾ. ടി പി സെൻകുമാറിനും അജിത് കുമാറിനും രണ്ട് നീതി, ഇരട്ട നീതി എന്നതാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന കമന്റുകൾ. ഡി ജി പി ആയിരിക്കെ ടി പി സെൻകുമാറിന് ആർ എസ് എസ് അടുപ്പമുണ്ടായത് തെറ്റും സ്ഥാനത്തിന് ചേരാത്തതുമാണ് എന്ന് മുഖ്യമന്ത്രി pinarayivijayan നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു.
U D F ഭരണത്തിന് ശേഷം pinarayivijayan അധികാരത്തിലെത്തിയപ്പോൾ അത് ഡി ജി പി ആയിരുന്ന ടി പി സെൻകുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് പിന്നിൽ ടി പി സെൻകുമാറിന്റെ ആർ എസ് എസ് ബന്ധമായിരുന്നു മുഖ്യമന്ത്രി ഉയർത്തിക്കാട്ടിയത്. എന്നാൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി രണ്ട് പ്രമുഖ ആർ എസ് എസ് നേതാക്കളെയാണ് സ്വകാര്യ സന്ദർശനം നടത്തിയത്. ഇക്കാര്യത്തിൽ pinarayivijayan ഉത്തരം മുട്ടി നിൽക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസും പാർട്ടിയുമൊക്കെ എ ഡി ജി പി നടത്തിയത് സ്വകാര്യ സന്ദർശനങ്ങളാണ് എന്ന് വിശദീകരിക്കുമ്പോഴും പാർട്ടിക്കുള്ളിൽ നിന്ന് അതിശക്തമായ വിമർശനങ്ങൾ. തൊട്ടപ്പുറത്ത് തൃശൂർ ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്ന സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാറിന്റെ ആക്രമണങ്ങൾ. ഗത്യന്തരമില്ല ഇപ്പോൾ pinarayivijayanന്. പാർട്ടിയിൽ നിന്നുയരുന്ന നിശ്ചിത വിമർശനങ്ങൾ, മറുവശത്ത് ഡി ജി പി ദർവേഷ് സാഹിബ് നടത്തുന്ന ശക്തമായ അന്വേഷണം. കാര്യങ്ങൾ കൈവിട്ടുപോകുന്നതിന്റെ സൂചനയാണ് pinarayivijayanന് മുന്നിലുള്ളത്. ഒടുവിൽ A D G P Ajith Kumar ജീവനും കൊണ്ടോടുന്ന കാഴ്ച. ദർവേഷ് സാഹിബിന് മുന്നിലും തൊട്ടപ്പുറത്ത് പി വി അൻവറിന്റെ ആക്രമണത്തിലും പിടിച്ചു നിൽക്കാൻ ഇനി കഴിയില്ല എന്ന് എ ഡി ജി പിക്ക് ബോധ്യമായിരിക്കുന്നുവെന്ന് സമൂഹ മാധ്യമങ്ങൾ. pinarayivijayanും എ ഡി ജി പിയെ കൈയൊഴിയുന്നുവോ എന്ന സംശയം ബാക്കി. News desk Malayalivartha Inside.